Chalakudy parliament മണ്ഡലത്തിൽ തീരദേശ നിയോജക മണ്ഡലമായ കയ്പമംഗലത്ത് പോളിംഗ് ശതമാനത്തിൽ ഇടിവ്. ഇത്തവണ പോസ്റ്റൽ വോട്ടും ഹോം വോട്ടും കൂടാതെ 73 ശതമാനത്തോളമാണ് മണ്ഡലത്തിലെ പോളിംഗ്. ആകെയുള്ള 1,77,612 വോട്ടർമാരിൽ 1,29,323 പേരാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വഴി സമ്മതിദാനാവകാശം നിർവഹിച്ചത്. അതേസമയം UDF ഇടതുമുന്നണി ആധിപത്യം മറികടന്ന 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 79.18 ആയിരുന്നു പോളിംഗ് ശതമാനം. LDFിലെ ET Tyson 22,698 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഇടത് മേധാവിത്വം തിരിച്ചുപിടിച്ച 2021-ൽ 78.2% പേർ മണ്ഡലത്തിൽ വോട്ട് ചെയ്തു. 7 പഞ്ചായത്തുകളുള്ള നിയോജക മണ്ഡലത്തിൽ ഉയർന്ന പോളിംഗ് മതിലകത്താണ്. 74% പോളിംഗ് രേഖപ്പെടുത്തിയ മതിലകത്ത് ആകെയുള്ള 23,439 വോട്ടർമാരിൽ 17,237 പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. 17 ബൂത്തുകളാണ് ഇവിടെ. ശതമാനക്കണക്കിൽ മതിലകമാണ് ഒരു പൊടിക്ക് മുൻപിലെങ്കിലും 73.5 ശതമാനത്തോടെ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയത് 2 പഞ്ചായത്തിന്റെ വലിപ്പവും 34 ബൂത്തുകളുമുള്ള എറിയാടാണ്. 37,181 വോട്ടർമാരിൽ 27,308 പേർ എറിയാട് സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. 73% പോളിംഗ് രേഖപ്പെടുത്തിയ ശ്രീനാരായണപുരം പഞ്ചായത്തിൽ 25 ബൂത്തുകളിലെ 30,885 വോട്ടർമാരിൽ 22,467 പേർ വോട്ട് ചെയ്തു. 1 മുതൽ 20 വരെ ബൂത്തുകളിൽ 23,340 വോട്ടർമാരുള്ള എടത്തിരുത്തിയിൽ 17,147 പേർ വോട്ടവകാശം വിനിയോഗിച്ചു. 73.5 ആണ് പോളിംഗ് ശതമാനം. കയ്പമംഗലത്ത് 72% പോളിംഗ്. 25 ബൂത്തുകളുള്ള ഇവിടെ 28,769 വോട്ടർമാരിൽ 20,817 പേർ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. 15 ബൂത്തിൽ 18,083 വോട്ടർമാരുള്ള പെരിഞ്ഞനത്ത് വോട്ട് ചെയ്തവരുടെ എണ്ണം 12,865 ആണ്. ശതമാനം 71. എടവിലങ്ങിൽ 13 ബൂത്തിലെ 15,948 വോട്ടർമാരിൽ 11,482 പേർ വോട്ട് ചെയ്തു. 73.5 ആണ് ശതമാനം. ശ്രീനാരായണപുരത്തെ 91-ാം നമ്പർ ബൂത്താണ് 82 ശതമാനത്തോടെ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. എടവിലങ്ങിലെ 107-ാം നമ്പർ ബൂത്തിലാണ് ഏറ്റവും കുറവ്. 64% ഈ ബൂത്തിലെ പോളിംഗ്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.